അപ്പോ നമ്മുടെ തമ്പുരാൻ ഇവിടെ എഴുന്നള്ളിയിരിക്കുകയാണ്. അപ്പോ വളരെ സന്തോഷം. അദ്ദേഹം നമ്മോട് രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി അല്ലേ എല്ലാവരും? അല്ലേ? അപ്പോൾ നമുക്ക് ഓണം കളറാക്കണ്ടേ? വേണ്ടേ? അപ്പോൾ പാതാളത്തുനിന്ന് എത്തിയതാണ്. അപ്പോൾ ഓണം കളറാക്കാൻ ഞാനൊരു സൂത്രം പറഞ്ഞു തരട്ടെ, നിങ്ങൾ ഏറ്റു പറയോ? എല്ലാവർക്കും അറിയാം. ആർപ്പായി! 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 അതാണ് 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 ഓണം കളറാക്കൽ. എല്ലാവരും ഉഷാറായിട്ട് കൈയടിച്ചെന്ന്. അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ.
അപ്പോ ഒരു കാര്യം പ്രത്യേകം പറയണം കേട്ടോ, ഇദ്ദേഹമാണ് ശശി എന്നാണ് നമ്മുടെ ഇന്നിവിടെ മഹാബലിയായിട്ട് വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര്. ആ പരപ്പനങ്ങാടി ശശി. അങ്ങനെ പറയരുത് ആ പേര്.
അത് മാവേലിയായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അപ്പോൾ എൻ്റെ പേര് ശശി പരപ്പനങ്ങാടി, മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതിലൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ശശി മാവേലി ആയപ്പോൾ മാവേലി ശശിയായി.
ഇതിന് വലിയ കോമഡി വേറെ എന്താണ്. എന്തായാലും അദ്ദേഹം നമ്മുടെ അല്ലേ ആ ഏ, നമ്മുടെ വർഗീസ് സാറ് ഏ, ഏ, പ്രത്യേകം ക്ഷണിച്ചിട്ട് ഇവിടെ എത്തിച്ചേർന്നു. ഏ, നമ്മളെ ഞങ്ങളെ ഇദ്ദേഹം ഇവിടെ രണ്ടുപേര് ഈ വേഷങ്ങൾ ഇവിടെ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ക്ഷണം മൂലം എത്തിയതാണ്. എന്തായാലും സന്തോഷമുണ്ട്. നമ്മുടെ പിന്നെ സാജോ സാറും എല്ലാവരും കൂടെ നമ്മുടെ എല്ലാവരും ചേർന്ന് വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ കൂടെ ഒന്ന് ഒത്തുചേരാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടാക്കി വളരെ സന്തോഷം. ഇനി ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചെങ്കിൽ, സാധാരണ ഒരു സ്ഥലത്ത് ഓണാഘോഷത്തിന് ഒരു മഹാബലി വന്നു കഴിഞ്ഞാല് ആ എന്താ കൊട ചൂടി ഇങ്ങനെ വരും, കുറച്ച് ഫോട്ടോ എടുക്കും, കൈ വീശി കാണിക്കും, സ്ഥലം വിടും. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. മഹാബലി തമ്പുരാൻ നമ്മളോട് ഒത്തുചേർന്ന് നിന്ന് പാട്ടും.